Jolls Talk-ലേക്ക് സ്വാഗതം. Honey Rose Boche പ്രശ്നം പക്ഷം പിടിക്കുവാൻ ജനക്കൂട്ടം. ബോച്ചെ നല്ലവൻ, പരോപകാരി, സാമൂഹിക സേവകൻ എന്നിങ്ങനെ ഒരു കൂട്ടം. ഹണി നല്ലവൾ, സ്ത്രീ ശരീരം സ്ത്രീയുടെ അവകാശം, വസ്ത്രധാരണം സ്ത്രീ സ്വാതന്ത്ര്യം, അത് സ്ത്രീയുടെ സ്വന്തം വ്യക്തിത്വം എന്നിങ്ങനെ അടുത്ത പിന്താങ്ങികൾ. തുണി അണിയുന്നതും വെടക്ക് ദ്വയാർത്ഥ ഭാഷാപ്രയോഗവും അവരവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ അത് പൊതുസമൂഹത്തെ ബാധിക്കരുത്. ബോഡി ഷേമിംഗ് കാരണം കേരളത്തിൽ ഒരു നവവധു ജീവൻ ഒടുക്കിയത് കഴിഞ്ഞ ദിവസമാണ്. 2-3 ആഴ്ച ആ പെൺകുട്ടിക്കൊപ്പം മധുവിധു ആസ്വദിച്ചപ്പോൾ അവൾ കറുത്തവളാണെന്ന് അയാൾക്ക് തോന്നിയില്ലേ? മാനസികമായി ആ കുട്ടിയെ തകർത്തു കളഞ്ഞു ആ നീചൻ. എത്ര സങ്കടകരമായ ഒരനുഭവം. ബോച്ചെ സാമൂഹ്യ സേവകനായിരിക്കാം, സാധുക്കളോട് അലിവുണ്ടായിരിക്കാം, ആ വാഗ്ധോരണി പുരുഷന്മാർക്കൊക്കെ രസകരമായിരിക്കാം. പക്ഷേ സ്ത്രീകൾക്ക് അത് പലപ്പോഴും അരോചകമാണ്. ബോച്ചയുടെ പിന്നാലെ നടന്ന് ആ മണിപ്രവാള സാഹിത്യം ഒപ്പിയെടുക്കുന്ന മാപ്രകളെ ആദ്യം ജനം കൈകാര്യം ചെയ്യണം. കഴിഞ്ഞ ദിവസം ചില വീഡിയോകൾ കണ്ടു. ഒരു യുവതി ബോച്ചയെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. ബോച്ചയ്ക്ക് തോക്കുണ്ടോ എന്ന് അവർ അഭിമുഖത്തിന് നടുവിൽ ചോദിക്കുന്നു. ഉണ്ടെന്ന മറുപടി. ഉണ്ടയുണ്ടോ എന്ന് അടുത്ത ചോദ്യം. കൈ ഉണ്ടയാകൃതിയിൽ ഉരുട്ടിക്കൊണ്ടാണ് ചോദ്യം. പിന്നെ ബോച്ചയുടെ വക തനതു മറുപടി. ഉണ്ടയുടെ കൈയുരുട്ടലിനെ പറ്റി ബോച്ചെ ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിക്കുമ്പോൾ അയ്യോ അതല്ല അതല്ല ഉദ്ദേശിച്ചതെന്ന് പെൺകുട്ടി ഇളിച്ചോണ്ട് കൊഞ്ചുന്നു. ഏതല്ലെന്ന് ബോച്ചയും വിട്ടുകൊടുക്കുന്നില്ല. എന്തൊരു വൃത്തികെട്ട ചോദ്യം. ഇതിന് മറുപടി പറഞ്ഞ ബോച്ചയാണോ ചോദിച്ച് ചോദിപ്പിച്ച മാധ്യമമാണോ ഉത്തരവാദി? അയാളുടെ വായിൽ നിന്ന് കിട്ടുന്ന വൾഗാരിറ്റിക്ക് വേണ്ടി തന്നെയാണ് ആ ചോദ്യമെന്ന് മനസ്സിലാക്കാൻ അരിഭക്ഷണം കഴിക്കണമെന്നില്ല. മറ്റൊരു വീഡിയോ കണ്ടു. അത് ക്രിസ്മസ് തീമാണ്. പുല്ലുമിലയും പോലെ എന്തൊക്കെയോ പിടിപ്പിച്ച് കോമാളി വേഷം കെട്ടിയ ഒരു പെൺകുട്ടി രംഗത്ത് വന്നു. ഇതെങ്ങനെയുണ്ട് എന്ന് ബോച്ചയോട് അഭിമുഖക്കാരിയുടെ ചോദ്യം. കൊള്ളാം, ഇതൊക്കെ ഇടാനും ഊരാനും സിബൊക്കെ ഉണ്ടോ എന്ന് ബോച്ചെ. ഉണ്ട് ഉണ്ട് എന്ന് കുണുങ്ങിച്ചിരിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ മറുപടി. അല്ല, ഡൗട്ടുണ്ട്, ഊരി കാണിക്കാമോ എന്ന് ബോച്ചയുടെ മണിപ്രവാളം. പെൺകുട്ടി അയ്യോ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ബോച്ചയുടെ അടുത്ത ചോദ്യം, ഫ്രണ്ടിലാണോ ബാക്കിലാണോ ഓപ്പണിംഗ്? ഈ രണ്ട് ദൃശ്യങ്ങളിലും സ്ത്രീകളാണ് ചോദിക്കുന്നതും വസ്ത്രം ധരിച്ചതും.
അയാളോടുള്ള ചോദ്യത്തെയാണോ അയാൾ പറഞ്ഞ മറുപടിയെയാണോ തെമ്മാടിത്തരമെന്ന് വിളിക്കേണ്ടത്? ദ്വയാർത്ഥം പറയുന്ന ആൾക്ക് വേണ്ടത്ര മറുപടി പറയാനുള്ള ചോദ്യം തയ്യാറാക്കി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവസരം കൊടുത്ത് പറയിക്കുക. എന്നിട്ട് ആ മനുഷ്യനെ കുറ്റവാളിയാക്കുക. മറ്റുള്ളവന്റെ മുൻപിൽ തന്റെ നഗ്നത വെളിവാകുന്നുണ്ടോ എന്ന സാമാന്യബോധമുള്ള ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്. സാരിയേക്കാൾ ചുരിദാർ നൽകുന്ന സൗകര്യം അതാണ്. ഹണി റോസിന് ആകാര സൗഷ്ഠവം മാത്രമല്ല, സൗന്ദര്യവുമുണ്ട്. അവർ ഉദ്ഘാടനത്തിനെത്തുമ്പോൾ ഓടിപ്പാഞ്ഞു വരുന്നതിൽ 98% യുവാക്കളാണ്. അവിടെ ഓളം വെക്കുന്ന പുരുഷന്മാരിൽ ഒരാൾ പോലും തന്റെ ഭാര്യയോ പെങ്ങളോ ഇറുകിപ്പിടിച്ചതോ കഴുത്തിറങ്ങിയതോ തുട കാണിച്ചതോ ആയ ഒരു വേഷം ധരിച്ച് പുറത്തിറങ്ങാൻ സമ്മതിക്കുമോ? ഇല്ല, സമ്മതിക്കത്തില്ല, ഒരിക്കലുമില്ല. എൻ്റെ ശരീരം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ അവകാശം എന്നൊക്കെ പറയാൻ മാത്രം കൊള്ളാം. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ അനുവദിക്കത്തില്ല. അതിനെ പുരുഷാധിപത്യമെന്നൊക്കെ വിളിച്ച് വീട്ടിൽ നിന്നിറങ്ങി പോകുന്നവർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ പെൺമക്കൾ പുറത്തിറങ്ങുമ്പോൾ മാതാപിതാക്കൾ നിരീക്ഷിക്കാറുണ്ട്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനും വല്ലവനും മോശമായി പെരുമാറാതിരിക്കാനും അന്തസ്സുള്ള വസ്ത്രധാരണം ഉറപ്പാക്കുന്നു. അത് അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. Honey Rose ബോഡി ഗാർഡുകളുടെ സാന്നിധ്യത്തിൽ സ്വന്തം വാഹനത്തിൽ വന്നിറങ്ങുന്നു. സുരക്ഷാ ഭടന്മാരുടെ വലയത്തിൽ വേദിയിലേക്ക് കയറി ഉദ്ഘാടനം നടത്തുന്നു. തിരിച്ച് അതേപോലെ മടങ്ങുന്നു. ആ വേഷവിധാനം കണ്ട് ആവേശം കൊണ്ട് നമ്മുടെ പെൺമക്കൾ പൊതുവാഹനത്തിൽ പൊതുസ്ഥലത്ത് ബോഡി ഗാർഡ് ഇല്ലാതെ ഇറങ്ങിയാൽ എന്നാ സംഭവിക്കും? ഞാനായി പറയുന്നില്ല, പത്രം വായിച്ചാൽ അതൊക്കെ അറിയാം. സിനിമയിൽ സ്ത്രീക്ക് എന്തു വേഷവും ധരിക്കാം, ഏതു സീനിലും ഇഴുകിച്ചേർന്ന് അഭിനയിക്കാം. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ കഴിയുമോ? കേരളത്തിൽ സ്ത്രീകൾക്ക് വർഷത്തിലൊരിക്കൽ അനുവദിച്ചു കിട്ടുന്ന സർക്കാർ വക രാത്രി നടത്തം തന്നെ എത്ര റിസ്ക് ആണെന്ന് നോക്കുക. പോലീസുകാരുടെ വലയം, വൻ അകമ്പടി, കൃത്യമായ അകലം പാലിച്ച് പൊതുനിരത്തിൽ മാത്രം ഇത്തിരി മണിക്കൂറുകൾ, ഇടവഴികളും വെളിച്ചമില്ലാത്തിടവും ഒഴിവാക്കി പോലീസ് വിസിലൂതി മാത്രം രാത്രി സഞ്ചാരം. ആ നാട്ടിൽ എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ശരീരം എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം തോന്നുംപടി തുണിയുടുത്ത് അസമയത്ത് പെൺകുട്ടികൾ ഊരു ചുറ്റിയാൽ ഉണ്ടാകാവുന്ന വരും വരാഴികകളും ധൈര്യപൂർവ്വം നേരിടണം. അവനവൻ നന്നായി നടന്നാൽ അവനവന് കൊള്ളാം. പക്ഷേ ഇതൊന്നും ഒരു സ്ത്രീയെ കണ്ട് പരസ്യമായി കുന്തിദേവിയോട് ഉപമിക്കാനുള്ള ഇളവല്ല. ഒരു സ്ത്രീയെ കാണുമ്പോൾ നിങ്ങൾക്ക് കുന്തിദേവിയെ ഓർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവളെ അങ്ങനെ വിളിച്ചാൽ ദ ഇങ്ങനെ ഇരിക്കും.
ആരെയൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ നമുക്ക് തോന്നാം. പക്ഷേ ആ വെടക്ക് തോന്നലുകളൊക്കെ പരസ്യമായി പൊതുവേദിയിൽ വിളമ്പാതിരിക്കാനുള്ള അവകാശവും നമ്മൾക്കുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം അപമാനത്തിന് വിധേയമാക്കപ്പെട്ട പെൺകുട്ടിക്കുമുണ്ട്. അതുകൊണ്ട് പൊതുവേദിയിൽ നിന്ന് വാചകമടിക്കുമ്പോൾ ഇനിയെങ്കിലും മറ്റൊരാളെ മുറിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊല്ലുന്നതോ ആയിട്ടുള്ള മണിപ്രവാള സാഹിത്യം ദയവായി ഉപയോഗിക്കാതിരിക്കുക. Thank you for watching my video. വീണ്ടും കാണാം.